ദേവി ശരണം. cherthala thuravoor ഇനടുത്ത് കുത്തിയതോടാണ് ആമയെടുത്തുകാവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രം. ആറുമാസക്കാലം ജലത്താൽ ചുറ്റപ്പെട്ടും ആറുമാസക്കാലം കരയുമായാണ് ക്ഷേത്രം നിലകൊള്ളുക. ശ്രീകോവിലിനകത്ത് ഒരു കിണറ്റിലായിട്ടാണ് ശ്രീ ദുർഗയുടെ പ്രതിഷ്ഠ.
ഇത് കൊടും കാടുമാണ്, ഇതിനകത്ത് ആരും കയറില്ല, കയറാൻ പേടിയാണെന്നാണ് പറയണത്. പട്ടപ്പകൽ പോലും കയറാൻ പേടിയായിരുന്നു എന്നാണ് പറയുന്നത്.
ആ ഹാ.
പണ്ട് രാജഭരണകാലത്ത് കാട് പിടിച്ചു കിടന്നിരുന്ന ഈ സ്ഥലം കുട്ടമശ്ശേരി മനയുടെ മേൽനോട്ടത്തിലായിരുന്നു. പകൽ പോലും ആൾപ്പെരുമാറ്റമില്ലാതെ കൊടും കാടായി കിടന്നിരുന്ന ഈ സ്ഥലത്ത് ആമയെ പിടിക്കുവാനെത്തിയ ആളുകൾ വടികൊണ്ട് കുത്തി നോക്കി ആമയുണ്ടോ എന്ന് നോക്കുന്നതിനിടയിൽ ഒരു പാറയിൽ കുത്തിയപ്പോൾ രക്തം ചിതറുകയും അവർ ഭയന്ന് പിൻവലിയുകയും ഉണ്ടായി. കുട്ടമശ്ശേരി മനയിലെ കാര്യസ്ഥൻ രാജകൊട്ടാരത്തിൽ അറിയിക്കുകയും തുടർന്ന് ദേവപ്രശ്നത്തിൽ ദുർഗാദേവിയുടെ സാന്നിധ്യം അറിയുകയും ക്ഷേത്രം പണിയുകയും ചെയ്തു. ആമയെ എടുത്ത കാവ് എന്നതാണ് ഇന്ന് ആമയെടുത്ത് കാവായി മാറിയത്. ഇന്നും ദേവി അതേ കിണറ്റിൽ തന്നെയാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ശ്രീകോവിലിന് മുന്നിൽ താഴേക്ക് നോക്കിയാണ് ദേവിയെ ദർശിക്കാനാവുന്നത്. ഇവിടെ ചുവന്ന നിറത്തിലെ ചരടിൽ മണി കെട്ടിയിരിക്കുന്നത് കാണാം. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായി മണി കെട്ടാമെന്ന് സങ്കല്പിച്ച് പ്രാർത്ഥിച്ച് കാര്യസാധ്യത്തിന് ശേഷമാണ് ഇവിടെ തിരിച്ചു വന്ന് മണി കെട്ടുക. ഇങ്ങനെ ഉദ്ദിഷ്ടകാര്യസിദ്ധി ലഭിച്ചവർ ഭക്തിപൂർവ്വം കെട്ടിയ മണികളാണ് ഇവയെല്ലാം. മഴക്കാലത്ത് ദേവി ഇരിക്കുന്നിടത്തെയും പുറത്തെയും നീര് ഒന്നായിരിക്കുന്നതിനാൽ പുറത്തുനിന്ന് മാത്രമേ തൊഴാനാകൂ. കരയായി കിടക്കുന്ന സമയത്ത് മാത്രമാണ് അകത്തേക്ക് പ്രവേശനമുണ്ടാവുക. മഴക്കാലത്ത് മുട്ടൊപ്പം എത്തുന്ന ഈ തെളിഞ്ഞ വെള്ളത്തിൽ നീന്തി നടന്നു തൊഴുന്നതും ക്ഷേത്രത്തിനകത്ത് നിറഞ്ഞു കിടക്കുന്ന വെള്ളവും ശ്രീകോവിലിൽ തെളിഞ്ഞു കത്തുന്ന ദീപവുമെല്ലാം ഭക്തിസാന്ദ്രമായ പുതിയൊരു അനുഭവം നമുക്ക് നൽകി അനുഗ്രഹിക്കുന്നു.
അപ്പോൾ ആറ് മാസം വെള്ളത്തിലാണ്, ആറ് മാസം കയറുക.
ആ, ഓക്കെ ഓക്കെ. ആ
ഇങ്ങനെ തന്നെ പ്രതിഷ്ഠിച്ചാൽ മതി എന്നാണ് കണ്ടത്. കിണറ്റിലാണ് പ്രതിഷ്ഠ, അകത്ത് വന്നാലേ പ്രതിഷ്ഠ കണ്ടു തൊഴാൻ പറ്റുള്ളൂ.
ആ ഞാൻ വന്നിട്ടുണ്ട്. ഒരു കുഴി താന്ന്.
ആ അത് മഴക്കാലത്ത് അകത്തേക്ക് പ്രവേശനമില്ല, വേനൽക്കാലത്ത് പ്രവേശനമുണ്ട്.
ആ. ആ, ഓക്കെ. ആ, ഓക്കെ ഓക്കെ.